കൂട്ടുകാരെ, ഇന്ന് എൻ്റെ ഹസ്ബൻഡ് ദേ ഈ മാങ്ങയും രണ്ട് തരമുള്ള മാങ്ങയാണ് കൊണ്ടുവന്നേക്കുന്നത്. പേരെന്താണെന്നറിയില്ല, സിന്ദൂരം എന്നൊക്കെയാണ് പറയുന്നത്. ഈ മാങ്ങ നല്ല ചുവന്ന തൊടുത്തിട്ടുള്ള മാങ്ങയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഈ മാങ്ങ അങ്ങനെ കട്ട് ചെയ്ത് തൊലി കളഞ്ഞ് കട്ട് ചെയ്തിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ നോനൂസിന് കൊടുത്തു നോക്കാം, എങ്ങനെയുണ്ടെന്ന് അവൾ പറയട്ടെ. എങ്ങനെയുണ്ട്?
സൂപ്പറായിട്ടുണ്ട്.
സൂപ്പറായിട്ടുണ്ടെന്ന്. അപ്പോൾ നമ്മൾ ഈ കട്ട് ചെയ്ത മാങ്ങയുടെ ഇതുണ്ടല്ലോ, ഈ മാങ്ങാണ്ടി എന്ന് പറയും ഞങ്ങളുടെ അവിടെ. അപ്പോൾ ഇത് ഞങ്ങൾ കൂച്ചിടാൻ പോവാണ്. നമുക്കിത് കൂച്ചിട്ടിട്ട് വരാം. അതെ, ഇവിടെ ഒരു കുഞ്ഞു ഗാർഡനുണ്ട് ഞങ്ങളുടെ. അപ്പോൾ ഇതിൽ ഈ ചെടി കണ്ടില്ലേ, ഈ ചെടി ഇതെന്തിൻ്റെയാണെന്ന് ഞങ്ങൾക്ക് അറിയണില്ല. ഒരെണ്ണം മുല്ലയുടെയാണ്, പിന്നെ ഈ ഒരു ഇല എന്തിൻ്റെയാണെന്ന് അറിയണില്ല. ഈ ഒരു ഇലയ്ക്കൊരു പ്രത്യേകതയുണ്ട്, ഇത് വെള്ളം ഒഴിച്ചാൽ നന്നായി വിടർന്ന് നിൽക്കും, നല്ല പോലെയാവും. വെള്ളം ഒഴിക്കാൻ അങ്ങനെ നമ്മൾ മറന്നു പോയാലുണ്ടല്ലോ ആൾ ചുങ്ങിയിരിക്കുള്ളൂ. അങ്ങനെ ഒരു പ്രത്യേകതയുള്ളൊരു ചെടിയാണ്. അപ്പം ഞാൻ എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ ഈ മാങ്ങണ്ടി ഉണ്ടല്ലോ, ഇതിലൊന്ന് കുഴിച്ചിട്ടത് നോക്കാം. ഇന്നത്തെ ദിവസമാണെങ്കിൽ ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഹസ്ബൻഡ് ഇപ്പോൾ എത്തിയിട്ടുള്ളൂ ജോലി കഴിഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾക്കൊന്നൊരു ചലഞ്ചാക്കാൻ വേണ്ടിയിട്ട് ഇതൊന്ന് കുഴിച്ചിടാം. ഓക്കെ. അപ്പോൾ ഗൈസ്, ഞാനിതിൽ ഒരു കുഴി കുഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മാങ്ങാണ്ടീനെ ഞാൻ അതിലേക്ക്, ഈ രണ്ട് മാങ്ങാണ്ടീനെ അതിലേക്ക് കുഴിയിലേക്ക് ഇടാണ്. എന്നിട്ട് മണ്ണിട്ട് മൂടാം കേട്ടോ. അതെ, കൈ കൊണ്ട് ഇറക്കിയിട്ട് മൂടാം. ഫൈനലി നമ്മൾ ആ മാങ്ങണ്ടി ഇത് കുഴിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് മുളച്ച് വരുമ്പോൾ ഞാൻ ഒരു വീഡിയോ കൂടി ഇടാം കേട്ടോ. Okay guys, thank you, bye.